ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുകുന്ദനോട് മുകുന്ദൻ ഇങ്ങനെ ഗിരിയോട് ചൂടാവുകയാണ്. നീ ഒരു എന്ത് സ്വഭാവമാണ്, അതിന് നിന്നെ പോലെ കോഴിയാവാനൊന്നും എന്നെ കിട്ടില്ല, എനിക്ക് കോഴിയാവുന്ന സ്വഭാവമില്ല എന്ന് പറയാനിട്ടാ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് നീ കോഴിയൊന്നും ആവേണ്ട, നീ നിൻ്റെ ഭാര്യയെ സ്നേഹിച്ചാൽ മതി, അത്രേ ഞാൻ പറഞ്ഞുള്ളൂ, അതിന് കുറച്ചെങ്കിലും ഒരു ഇത് വേണമെന്ന് പറയുമ്പോൾ മുകുന്ദനോട് പറയാണ്, ഞാൻ എൻ്റെ ഭാര്യയെ നന്നായി സ്നേഹിക്കുന്നുണ്ട്, എന്നിട്ടാണ് ഇപ്പോൾ അവൾ ഈ റൂമിൽ നിന്ന് കരഞ്ഞിട്ട് പോയത്, അത് പിന്നെ നീ പറഞ്ഞതിപ്പോൾ എന്താ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. ഞാനിപ്പോൾ അതിനൊന്നും പറഞ്ഞില്ലല്ലോ അവളെ. ആ അത് തന്നെ നിൻ്റെ കോഴിയാവുന്ന സ്വഭാവം എന്ന് പറഞ്ഞ് നീ എന്നെ കളിയാക്കിയില്ലേ. എന്നാൽ കോഴിയാവുന്ന സ്വഭാവമൊക്കെ ചില സമയത്ത് ഭാര്യമാരോട് എടുക്കണമെങ്കിൽ മാത്രമാണ് അവർക്ക് സ്നേഹം ഉണ്ടാവുള്ളൂ. ആ സ്നേഹം തിരിച്ചറിയുക തിരിച്ചറിയാനേ അവർക്ക് കഴിയുള്ളൂ. അവരുടെ വിഷമവും ബുദ്ധിമുട്ടൊക്കെ നീ ഒന്ന് മനസ്സിലാക്കണ്ടേ. നിനക്കിപ്പോൾ എന്താ അവളോട് നിന്നെയൊക്കെ നിൻ്റെ കുഞ്ഞിനെയൊക്കെ കൂടുതൽ അവളോടാണ് ഇഷ്ടം എന്ന് പറഞ്ഞാൽ അതോടുകൂടി ആ പ്രശ്നത്തിന് ഒരു പരിഹാരമാവുമല്ലോ. പിന്നെ മോളെ എന്നൊക്കെ പറഞ്ഞ് കൊഞ്ചിയും കുഴഞ്ഞും ഒക്കെ ഒന്ന് സംസാരിച്ച് അത്രയും നല്ലതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അയ്യയ്യയ്യേ ഈ പറയുന്ന ഈ വൃത്തികെട്ട സ്വഭാവം, ഈ കോഴി സ്വഭാവം എൻ്റെ അടുത്ത് നടക്കില്ല, നീ തന്നെ അത് ചെയ്തോ എന്ന് പറഞ്ഞിട്ട് ഗിരി അവിടെ നിന്ന് പോകുമ്പോൾ ആ എന്നാൽ നീ ഇങ്ങനെ എന്നും മേപ്പോട്ട് നോക്കിയിട്ട് ഇങ്ങനെ ഇരുന്നോ എന്നും പറയാനിട്ടാ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ഈ മഞ്ജു കരയാണ്. മഞ്ജു കരയുമ്പോൾ ഉടൻ തന്നെ ചേച്ചി ചേച്ചി ഇങ്ങനെ ഓവറായി പെരുമാറില്ല കേട്ടോ, ഓവറായി ഇങ്ങനെ ചേച്ചി കാട്ടിക്കൂട്ടില്ലേ, ചെറിയ കുഞ്ഞുങ്ങളെ പോലെ ഗിരിയേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറയല്ലേ, ഇതിപ്പോൾ എല്ലാവരും പറയുന്ന വാക്കല്ലേ, എല്ലാവരും പറയുന്നതല്ല, ഗിരിയേട്ടൻ എൻ്റെ മാനസികാവസ്ഥ ആലോചിക്കണം. കല്യാണം കഴിഞ്ഞ് അന്നേ മുതൽ ഇന്നേ വരെ ആ വീട്ടിൽ എനിക്ക് എന്തെങ്കിലും ഒരു സുഖ സുഖമുള്ള ജീവിതം കിട്ടിയിട്ടുണ്ടോ? എന്നും കുറ്റപ്പെടുത്തലും ഒറ്റ ഒറ്റപ്പെടുത്തലും ഒക്കെ അല്ലേ എനിക്കുണ്ടായിട്ടുള്ളത്. ഇപ്പോഴല്ലേ ഒന്ന് ലെവലായി വരുന്നത്. ആ സമയം ഗിരിയേട്ടൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എത്രമാത്രം വേദനയുണ്ടാവും. എന്നെ ആരും സ്നേഹിക്കുന്നില്ലെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് എത്രമാത്രം മനസ്സിൻ്റെ വേദന മനസ്സിലാക്കാതെ ഗിരിയേട്ടൻ എന്താ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. എൻ്റെ ചേച്ചി തൊട്ടതിനും പിടിച്ചതിനും ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കല്ലേ ചേച്ചി, ചേച്ചിയോട് ഞാനൊന്ന് പറയട്ടെ, നീ എന്നും ഗിരിയേട്ടനെ സപ്പോർട്ട് ചെയ്തിട്ടേ സംസാരിക്കുള്ളൂ, കാരണം നിനക്ക് ഗിരിയേട്ടനാണല്ലോ വലുത്, എൻ്റെ കൂടപ്പിറപ്പ് എൻ്റെ കൂടെ നിൽക്കുന്ന എനിക്ക് പ്രതീക്ഷയുണ്ടായത്. അത് കേട്ടോടൻ തന്നെ മഞ്ജുനോട് പറയാണ്, കൂടപ്പിറപ്പ് എന്നും കൂടപ്പ് കൂടപ്പിറപ്പിൻ്റെ കൂടെ തന്നെയാണ് ഞാൻ നിൽക്കത്തുള്ളൂ എന്ന് മഹിമ പറഞ്ഞിട്ട് ഗിരിയേട്ടനോട് എനിക്ക് എന്നും ദേഷ്യമാണ്. കാരണം എൻ്റെ അച്ഛനെ കൊന്ന ഒരു വ്യക്തി, അതിന് കൂട്ടുനിന്ന വ്യക്തി, ആ ആൾക്ക് നിയമവും കോടതിയൊക്കെ ശിക്ഷ കൊടുക്കട്ടെ എന്നാണ് എൻ്റെ മനസ്സിൽ ഇപ്പോഴുള്ളത്. പക്ഷേ ഇക്കാര്യത്തിൽ ഗിരിയേട്ടൻ നല്ല സ്നേഹമുള്ളവനാണ്, ഭാര്യയെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവാണ് ഗിരിയേട്ടൻ. എല്ലാ കാര്യത്തിലും ആ വീട്ടിൽ അത്രയും പ്രശ്നം നേരിടുമ്പോഴും ഗിരിയേട്ടൻ ചേച്ചിക്കൊപ്പം നിന്നില്ല. അപ്പം അതിനർത്ഥം എന്താ? അങ്ങനെ എന്തെല്ലാം പ്രശ്നങ്ങൾ ഈ ഗിരിയേട്ടൻ നേരി ചേച്ചി നേരിടുമ്പോൾ ഗിരിയേട്ടൻ ചേച്ചിക്കൊപ്പം നിന്നിട്ടുണ്ട്. അപ്പം നീ എന്താ പറഞ്ഞു വരുന്നത്? ഞാൻ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്നോ? അതെ, ചേച്ചിയെ ഗിരിയേട്ടൻ നന്നായി സ്നേഹിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ സ്നേഹം എന്ന് പറയുന്നത് ആ നിങ്ങൾ പ്രണയിച്ച് വിവാഹം കഴിച്ചത് കൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ നിന്നോട് മുകുന്ദൻ പെരുമാറുന്നത്. അത് കേട്ടോടെ തന്നെ ഞങ്ങൾ പ്രണയിക്കുന്നതിന് മുന്നേ ഗിരിയേട്ടൻ വൺ വേ ആയിട്ട് ചേച്ചിയെ പ്രണയിച്ചിരുന്നു. അത് ചേച്ചി മനസ്സിലാക്കിയില്ല. ചേച്ചിക്ക് അതറിയില്ലെങ്കിലും ഗിരിയേട്ടൻ എന്നോ ഗിരിയേട്ടൻ പ്രണയിച്ചിട്ടുണ്ട്. പക്ഷേ ഗിരിയേട്ടൻ ഇങ്ങനെ മറ്റുള്ളവരുടെ മുന്നിൽ അഭിനയിക്കാനൊന്നും ഗിരിയേട്ടനെ അറിയില്ല. അതാണ് ഗിരിയേട്ടന്റെ പ്രശ്നം. പ്രകടിപ്പിക്കാൻ അറിയില്ല, അതാണ് ഗിരിയേട്ടന്റെ പ്രശ്നം. അല്ലാത്തൊരു പ്രശ്നവുമില്ല. എന്റെ ചേച്ചി ചേച്ചി വിചാരിക്കുന്നത് പോലെയുള്ള ഒരു സ്നേഹക്കുറവും ഗിരിയേട്ടന് ചേച്ചിയോടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പല നിമിഷങ്ങളിൽ ഞാൻ പോലെ അസൂയപ്പെട്ടിട്ടുണ്ട് ചേച്ചിയുടെ ചേച്ചിയോടുള്ള ഗിരി ഗിരിയേട്ടൻ ചേച്ചിയെ സ്നേഹിക്കുന്നത് കണ്ടിട്ടെന്ന് പറയുമ്പോൾ, അപ്പം നീ എന്താ പറയുന്നത്, ഞങ്ങളുടെ സ്നേഹം പുറത്തു നിന്ന് നോക്കിയാൽ ആർക്കും കൊതിയാവുന്നോ? അതെ, കൊതിയാവുമെന്ന് പറയണം കേട്ടോ. എന്നിട്ട് ഈ ചേച്ചി എന്തായാലും ഒന്ന് പ്രശ്നങ്ങൾ സോൾവ് ചെയ്ത് ഗിരിയേട്ടനോട് മിണ്ടാൻ നോക്കുക എന്നൊക്കെ പറയുമ്പോൾ, ഓ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഇനി എന്നെ ഈ റൂമിൽ നിന്ന് ഒഴിവാക്കാൻ. അയ്യോ ഇന്ന് പോകണമെന്ന് ഞാൻ പറഞ്ഞില്ല, നാളെ പോയാൽ മതി. എന്തായാലും നാളെ പോയി ചേച്ചി എല്ലാം മുണ്ടി മിണ്ടിയൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്റെ ചേച്ചി ഇങ്ങോട്ട് ഇരുന്നേന്ന് പറഞ്ഞ് ചേച്ചിയെ പിടിച്ചിരുത്താൻ നോക്കുമ്പോൾ ചേച്ചിക്ക് നല്ല പനിയാണ് കേട്ടോ. അങ്ങനെ ഇതെന്താ ചേച്ചിക്ക് നല്ല പൊള്ളുന്നുണ്ടല്ലോ. അത് കേട്ട ഉടനെ മഞ്ജു പറയാണ്, പോലീസ് സ്റ്റേഷനിൽ നിന്ന് ചെറുതായി മഴയൊന്ന് കൊണ്ടു, അതുകൊണ്ടായിരിക്കും എന്ന് പറയണ കേട്ടോ. എന്നാൽ മരുന്നുണ്ടോയെന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് മരുന്ന് നോക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഗിരിയാണ്. ഗിരി ഇങ്ങനെ മാനത്തോട്ട് നോക്കിയിരിക്കുകയാണ്. അത് കണ്ടിട്ട് മുകുന്ദൻ പറയണേ, നീ ഇങ്ങനെ മാനത്തോട്ട് നോക്കിയിരുന്നിട്ടൊന്നും കാര്യമില്ല, നിന്റെ അടുത്ത് തെറ്റ് പറ്റി, തെറ്റ് നീ ചെയ്തു, ആ തെറ്റ് ചെയ്തത് കൊണ്ട് തന്നെ നിനക്ക് നീ ശിക്ഷ കിട്ടുന്നത്, അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. കോഴിയാവണ്ടെങ്കിൽ കോഴിയാവണ്ട, കോഴിയാവാത്തിടത്തോളം നീ ഇങ്ങനെ മാനത്ത് നോക്കിയിരിക്കേണ്ട അവസ്ഥ തന്നെ നിനക്ക് വരുന്നതെന്ന് പറയുമ്പോൾ ഒരു ബൈക്കുകാരൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ കണ്ട ഉടനെ തന്നെ ഗിരി പറയണേ, ഞാൻ കോഴിയോ എന്തോ ആവണ്ട എന്നുള്ളത് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ ഭാര്യയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനമായിട്ടാണ് അയാൾ വരുന്നത്. അതെന്ത് സാധനം? ബട്ടർ സ്കോച്ച് ഐസ്ക്രീമാണെന്ന് പറയും കേട്ടോ. അത് കേട്ടിട്ടാണ് മഹിമ പുറത്തോട്ട് വരുന്നത്. അപ്പോൾ മഹിമ പറയണേ, അത് അത് അതിങ്ങനെ കണ്ടിട്ട് നിൽക്കുമ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ പറയാം, അപ്പം നിനക്ക് സ്നേഹിക്കാനൊക്കെ അറിയാമല്ലേ എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഗിരി പറയണേ, എനിക്ക് സ്നേഹിക്കാനൊക്കെ അറിയാം, പക്ഷേ എന്നിട്ട് ഇതൊക്കെ ഉള്ളിലുണ്ടായിട്ടാടാ നീ ഇത്രയും നേരം പുറത്തെടുക്കാത്ത. അപ്പോഴേക്കും മഞ്ജുവിന്റെ അടുത്തോട്ട് പോകാൻ ഒരുങ്ങുമ്പോൾ മഹിമ വന്നിട്ട് പറയാണ്, അതെ ചേച്ചിയുടെ അടുത്തോട്ട് ഈ ബട്ടർ സ്കോച്ച് ഐസ്ക്രീം ആയിട്ടൊന്നും അങ്ങോട്ട് പോകാൻ നിൽക്കണ്ട. അതെന്താ അതങ്ങോട്ട് പോകണ്ട എന്ന് പറഞ്ഞ് പോകണ്ട, കാരണം എന്റെ ചേച്ചിക്ക് നല്ല പനിയാണ്. അതെങ്ങനെ എപ്പോൾ പനിച്ചു? അതിന് ഭാര്യയുടെ കാര്യത്തിൽ വല്ല ശ്രദ്ധയുണ്ടോ? എന്നാൽ എന്റെ ചേച്ചിയുടെ പനി പോലും നിങ്ങളറിയാതെ പോവില്ലല്ലോ. ഭാര്യയുടെ കാര്യത്തിൽ കുറച്ച് ശ്രദ്ധയൊക്കെ വേണം, എങ്കിലിപ്പോൾ ഇതൊന്നും സംഭവിച്ചിരുന്നില്ല എന്ന് പറയുമ്പോൾ അയ്യോ മഞ്ജുവിനെ എപ്പോഴാണ് പനിച്ചത് എന്നൊക്കെ പറഞ്ഞ് വളരെ ടെൻഷനോട് കൂടി ഗിരി അങ്ങോട്ടേക്ക് പോകാൻ നിൽക്കുമ്പോൾ ഉടൻ തന്നെ മഹിമ പറയണേ, ഞാൻ ചേച്ചിക്കുള്ള മരുന്ന് വാങ്ങിയിട്ട് വരട്ടെ, ഇപ്പോൾ സ്ലീപ്പിംഗ് ഗുളിക കൊടുത്തിട്ടുണ്ട്, അത് ഉറങ്ങുകയാണ് ചേച്ചി, അതുകൊണ്ട് സമാധാനത്തോടു കൂടി ചേച്ചി ഉറങ്ങിക്കോട്ടെ. ചേച്ചിയുടെ ഹോർമോൺ ഇപ്പോൾ വ്യത്യാസം വരുന്ന സമയമാണ്. ഒരു പെണ്ണിന്റെ ഹോർമോൺ ചേഞ്ച് ആവുന്ന സമയത്ത് ആ പെണ്ണ് എന്തെങ്കിലും പറയുമ്പോൾ ദേഷ്യപ്പെടുകയല്ല ചെയ്യേണ്ടത്, അത് മനസ്സിലാക്കി അവരോട് പെരുമാറുകയാണ് ഭർത്താവായ നിങ്ങൾ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് മഹിമ മരുന്ന് വാങ്ങാൻ ഇറങ്ങുമ്പോൾ ഉടൻ തന്നെ ഗിരി തടയാണ്, വേണ്ട ഞാൻ പോയി വാങ്ങിക്കൊണ്ടുവരാം, നിങ്ങളിവിടെ ഇരിക്കുന്നു എന്ന് പറയാൻ കേട്ടോ. പിന്നീടാണെങ്കിലോ മുകുന്ദൻ പറയണേ, എന്നാലും ഒരു കൊച്ചു കള്ളി നീ എത്ര പെട്ടെന്നാണ് ഇവരുടെ പിണക്കം മാറ്റിയത്, നീ ആൾ കൊള്ളാലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഉടൻ തന്നെ മഹിമ പറയണേ, ആ മതി മതി, നിങ്ങളുടെ ഈ ഒരു കാട്ടിക്കൂട്ടലൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഞാൻ എന്റെ ചേച്ചിയുടെ അടുത്ത് പോട്ടെ, ചേച്ചി ഉറക്ക ഗുളിക കൊടുത്ത് കിടത്തിയിരിക്കുകയാണ്, അപ്പോൾ ചേച്ചിയുടെ അരികത്തോട്ട് പോട്ടെ എന്ന് പറയുമ്പോൾ തിരിഞ്ഞങ്ങ് നിന്നതുള്ളൂ. അപ്പോൾ ഗുണ്ടകൾ കാണാം. അപ്പോൾ വക്കീലേ എന്ന് പറയാണ്. ആ വിളി കേൾക്കുമ്പോൾ വക്കീൽ നോക്കുമ്പോൾ കുറേ ഗുണ്ടകൾ ഇവരെ ആക്രമിക്കുകയാണ്. അങ്ങനെ മുകുന്ദനെ രക്ഷിക്കാൻ വേണ്ടി മഹിമ നോക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം അതിലൊരുത്തൻ കത്തിയെടുത്ത് മുകുന്ദന്റെ വയറ്റിലങ്ങ് കുത്താൻ ശ്രമിക്കുന്ന സമയത്ത് മഹിമയുടെ കൈ പിടിച്ച് കെട്ടിയിട്ടുണ്ട്. അപ്പോഴേക്കും മഹിമ അലറുമ്പോൾ ഗിരി വന്ന് കത്തി തടയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഗിരി രക്ഷിക്കുന്ന ആ ഒരു രംഗമാണ്. ഇതൊക്കെ കഴിഞ്ഞ് ഗുണ്ടകളിൽ നിന്ന് രക്ഷിച്ചെടുത്ത ഉടൻ തന്നെ ഗിരി പറയാണ്, എന്നോടുള്ള ശത്രുക്കൾ ആരെങ്കിലും ആയിരിക്കും ഇവിടെ വന്നിട്ടുണ്ടാവുക. അപ്പോൾ അത് കേട്ടോടെ തന്നെ മഹിമ പറയണേ, ഗിരിയേട്ടനോട് ആർക്കും ശത്രുതയില്ല, എന്നാൽ ഇവിടെ ശത്രുത ഇപ്പോൾ വക്കി മുകുന്ദനോടാണ്. മുകുന്ദനെ തന്നെയാണ് അവർ ലക്ഷ്യം വെച്ചത്, വക്കീലിനെയാണ് ലക്ഷ്യം വെച്ചത്. അതാരാണെന്നറിയോ? ഗോപാൽജി, ഗോപാൽജിയുടെ മകൻ സഞ്ജയ്. ഇനിയിപ്പോൾ മുകുന്ദൻ ജഡ്ജായിരിക്കുന്നിടത്തോളം കാലം ആജീവനാന്തം ജയിലിൽ കിടക്കേണ്ടെന്ന് വരും എന്ന് മനസ്സിലാക്കിയും കൊണ്ടാണ് വക്കീലിനെ തീർക്കാൻ വേണ്ടി വന്നതെന്ന് പറയട്ടെ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ഗിരിക്കാകെ ദേഷ്യം പിടിക്കുകയാണ്. അപ്പോഴേക്കും മുകുന്ദൻ പറയുന്നുണ്ട്, ഇവളുടെ സംസാരം കേട്ട് നീ എടുത്ത് ചാടി ഓരോന്നിനും നിൽക്കണ്ട എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും കേൾക്കാൻ നിൽക്കില്ല കേട്ടോ. അപ്പോഴേക്കും അവിടെ നിന്നും ഗിരി പോക്ക് കഴിഞ്ഞു കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് ഗുണ്ടകൾ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ എടാ നിങ്ങളോട് പറഞ്ഞില്ല അവന്മാർ വരുന്നതിന് മുന്നേ നിങ്ങൾ പണി കഴിച്ചിരിക്കണം, എന്നിട്ട് പോ പോങ്ങന്മാരായി ഇങ്ങോട്ടേക്ക് വന്നിരിക്കുകയാണ്, നിങ്ങളെ കൊണ്ട് ഒന്നിനും കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് ഗോപാൽജി വഴക്ക് പറയണ കേട്ടോ. ആ സമയം കാണാൻ ഗിരി ആ സമയം അങ്ങോട്ടേക്ക് ഷാനി വരികയാണ്. എന്തിനാ ഇങ്ങനെയുള്ള പരിപാടിക്ക് നിന്നതച്ഛൻ? അവരെ പോലെയുള്ളവരൊന്നും ഒരിക്കലും തീർക്കാൻ പറ്റില്ല, ഒന്ന് ആലോചിക്കണം അച്ഛൻ. കാരണം അവനൊരു മജിസ്ട്രേറ്റാണ്, ഒരു മജിസ്ട്രേറ്റിനെ കൊന്നാൽ എത്രമാത്രം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും എന്നുള്ളത് അച്ഛന് ഇത്ര ബുദ്ധിയില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയണേ. ഇതാരാ പുതിയ മരുമകളുടെ ആ ഒരു പറച്ചിലാണോ, ആ ഒരു ഇതാണോ പുതിയ മരുമകൾ പറഞ്ഞത് പ്രകാരം ചെയ്തതാണോ എന്നൊക്കെ പറയുമ്പോൾ, എടി എന്റെ മകനെ പുറത്തിറക്കണം, അത് എന്റെ ആവശ്യമാണ്. എന്നാൽ കാടലകി ഇപ്പോൾ വരുന്നുണ്ടാവും ഗിരി, ഗിരി ഇപ്പോൾ എത്തും, ഗിരിയോട് എന്താ മറുപടി പറയേണ്ടത് ഒന്നും കൂടി ആലോചിച്ചോ എന്ന് പറഞ്ഞ് തിരിഞ്ഞതേ ഉള്ളൂ. അപ്പോഴേക്കും ഗിരി എത്തിയിട്ടോ. ഗിരിയെ കണ്ടോടെ തന്നെ ഗോപാലൻ ആകെ പേടിയുടെ ഇതിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗിരിയെ കണ്ടോടെ തന്നെ ഗോപാലൻ പറയും, എന്തേ ഗിരി, മുകുന്ദന്റെ വീട്ടിൽ എന്താ നടന്നതെന്നുള്ളത് ഞങ്ങൾക്കറിയില്ല എന്ന് പറയണേ. അത് കേട്ടോടെ തന്നെ ഗിരി പറയണേ, ഞാനതിന് മുകുന്ദന്റെ കാര്യത്തിനാണ് ഇങ്ങോട്ടേക്ക് വന്നതെന്ന് തന്നോട് പറഞ്ഞില്ലല്ലോ, അപ്പോഴേക്കും താൻ എന്തിനാടാ ഇങ്ങനെ സംസാരിച്ചത്? അപ്പോൾ എന്തിനാണ് നീ എന്റെ മുകുന്ദനെ കൊല്ലാൻ ആളെ വിട്ടത്? ഞാനവിടെ നിൽക്കുമ്പോൾ മുകുന്ദന്റെ മേത്തൊരു പോറൽ പോലും ഇടാൻ സമ്മതിക്കില്ല, തന്നെ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഗോപാൽജിനെ കഴുത്തിന് പിടിച്ച് അടിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് സ്വപ്ന അവിടെ എത്താണ് കേട്ടോ. സ്വപ്ന വന്നിട്ട് പറയണേ, അതെ അച്ഛനെ അങ്ങ് വിട്ടേന്ന് പറയണേ. ഇത് കേൾക്കുന്നതിനോട് കൂടി എടി നീ നിന്റെ പണി നോക്കിക്കോ എന്ന് ഗിരി പറയുന്നുണ്ട് കേട്ടോ. ആ സമയം അച്ഛനെ വിടാനാ പറഞ്ഞത്, അതേ മുകുന്ദനെ കൊല്ലാൻ വിട്ടത് ആൾ ഞാനാണ് ഏൽപ്പിച്ചത്, കാരണം എന്റെ ഭർത്താവിനെയാണ് മുകുന്ദൻ എന്നേക്കുമായി ജയിലിലിട്ടിരിക്കുന്നത്. അത് കേട്ടോടൻ തന്നെ ഗിരി പറയണേ, എടി നീ ഇങ്ങനൊന്നും പറയരുത്, മുകുന്ദനെ കൊല്ലാൻ മാത്രം നിനക്ക് അവനോട് ദേഷ്യമോ? നീ അവ നീ അവനെ ഒന്ന് ചിന്തിക്കുക, അവന്റെ ഇതിനെക്കുറിച്ച് നീ ആലോചിക്കുക. കാരണം അവന് നമ്മുടെ കളിക്കൂട്ടുകാരനല്ലേ, നമ്മളൊപ്പം ഉണ്ട് ഊണും ഒക്കെ കഴിഞ്ഞതല്ലേ. അവന് പണ്ട് എന്റെ പിന്നാലെ പ്രണയിച്ച് നടന്നിരുന്നു, അത് സത്യം തന്നെയാണ്. ഞാൻ അവന്റെ പ്രണയത്തെ നിരസിച്ചിട്ടേ ഉള്ളൂ. എന്റെ ഭർത്താവിനെ ജയിലിലിടുന്നവനെ എനിക്ക് കണ്ടു നിൽക്കാനൊന്നും എനിക്ക് കഴിയില്ല. അതുകൊണ്ട് ഞാൻ അവനക്ക് ശിക്ഷ നൽകാൻ നോക്കി. അതുകൊണ്ട് അവൻ എന്റെ ഭർത്താവിനെ വെറുതെ വിട്ടാൽ അവനെ ഞാൻ വെറുതെ വിടും എന്നൊക്കെ പറയുമ്പോൾ ഗിരി അവിടെ നിന്നും ഒന്നും മിണ്ടാതെ പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇതൊക്കെ കണ്ട് ഗോപാലൻ പറയാണ്, മോളെ കറക്റ്റ് സമയത്ത് നീ വന്നത് നന്നായി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവിടെ മഹിമ സോറി സ്വപ്ന ശാലിനിയുടെ മുന്നിൽ വലിയ ആളാവാൻ വേണ്ടി പറയാണ്, എനിക്ക് അച്ഛനെ വന്ന് രക്ഷിക്കണമല്ലോ. കാരണം പലവരും പലതും പറയും, മുകുന്ദനെ ഞാൻ സ്നേഹിച്ച് നടന്നിരുന്നതാണെന്ന്. പക്ഷെ മുകുന്ദനെ ഞാൻ ഒരിക്കലും സ്നേഹിച്ചിട്ടില്ല, മുകുന്ദനാണ് എന്നെ സ്നേഹിച്ചത്. അപ്പോൾ എന്റെ ഭർത്താവിനെ രക്ഷിച്ചെടുക്കുക എന്നുള്ളത് എന്റെ ആവശ്യമാണല്ലോ. അതുകൊണ്ടാണ് അച്ഛനെ ഞാൻ അതിൽ നിന്ന് രക്ഷിച്ചത് എന്ന് പറയുമ്പോൾ ഗോപാലനെ ഒരു നെടുവീർപ്പ് ഇടുകയാണ് കേട്ടോ. ആകെ പേടിയുടെ മുനയിലാണ് ഗോപാലൻ നിൽക്കുന്നത് കേട്ടോ.